ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും മോളെ, ചേച്ചി വരാത്തതിൽ നല്ല വിഷമമുണ്ട് എനിക്ക്. സാരമില്ല ചേച്ചി, ചേച്ചി വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ നയനേച്ചി വന്നല്ലോ, നവ്യേച്ചി ഇനി വരില്ല. ഞാൻ ചത്താലും നവ്യേച്ചിക്ക് സന്തോഷമേ ഉള്ളൂ. അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യവും വെറുപ്പും എന്നോടുണ്ട്. സാരമില്ല മോളെ, ചേച്ചി ഒരു ദിവസം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. അന്നേരം മോളുടെ കാല് പിടിച്ച് മാപ്പ് പറയും. അങ്ങനെ ഒരു ദിവസം ഇനി വരാൻ പോകുന്നത്. അപ്പോഴത്തേക്കും കനക വന്നു. ആ മോളെ, മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കുമേ, ഇത്ര നേരമായിട്ടും ആദർശേട്ടൻ വിളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ സങ്കടം വരാതെ പിന്നെ സാരമില്ല മോളെ, ആദർശമോൻ വിളിക്കും, മോൻ സമാധാനമായിട്ടിരിക്കും. എന്തായാലും ആദർശമോൻ വിളിക്കുമ്പോഴത്തേക്കും മോളുടെ ഈ സങ്കടമൊക്കെ മാറിക്കോളും കേട്ടോ. അമ്മ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ? ഏയ് വേണ്ടമ്മേ, ഞാൻ പോവുക. അതെന്താ മോളെ, 2 ദിവസം നിന്നിട്ട് പോ. ഇല്ലമ്മേ, അവിടെ അമ്മയും ആകെ വിഷമത്തില, ആദർശേട്ടൻ വിളിക്കാത്ത അതുകൊണ്ട്. ഇനിയിപ്പോൾ ഞാനും കൂടെ ചെന്നില്ലെങ്കിൽ അമ്മയ്ക്ക് അതിനേക്കാളും വലിയ സങ്കടമാവും. അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്നില്ലമ്മേ, ഞാനിപ്പോൾ പോവുക അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോകാനായിട്ട് ഒരുങ്ങുക. മോളെ നന്ദു, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? നന്നായിട്ട് നടക്കാൻ പറ്റാതെ ഇനി എഴുന്നേറ്റ് നടക്കണ്ട കേട്ടല്ലോ. ജോലിക്ക് ഇപ്പോൾ പോകണ്ട, മനസ്സിലായോ? ശരി ചേച്ചി. ആ എന്നാ ഞാൻ പോയിട്ട് വരാം. ശരി ചേച്ചി. അമ്മേ പോയിട്ട് വരാം. ശരി മോളെ, പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് കനകയും നന്ദുവും സമാധാനിപ്പിച്ചു വിടുക നയനെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴത്തേക്കും പാതി വഴി വെച്ച് തിരിച്ച് വീട്ടിലെത്തിയ അനി ആകെ സങ്കടപ്പെട്ട് വരുന്നുണ്ട്. ജയൻ ചോദിച്ചു, എന്താടാ നീ ഇന്ന് ഓഫീസിൽ പോകാതെ നേരത്തെ വന്നത്? ഏയ് ഇല്ല വലിയച്ഛ, എനിക്ക് പോകാൻ തോന്നിയില്ല, എന്തോ സുഖമില്ല. നന്ദുവിന് അപകടം പറ്റിയ വിവരം നീ അറിഞ്ഞോ? ആ അറിഞ്ഞു വലിയച്ഛ, അറിഞ്ഞു. അതുകൊണ്ടാണോ നിനക്ക് സുഖമില്ലാണ്ടായത്? ഏയ് അങ്ങനെയൊന്നുമില്ല വലിയച്ഛ, എന്തോ ഇന്ന് ജോലി ചെയ്യാൻ നല്ല സുഖമില്ല, വല്ലാത്ത തലവേദന. അത് കേട്ടതും നീ എന്നിട്ട് നന്ദുവിനെ കാണാൻ പോയില്ലേ മോനെ? പോകാനൊരുങ്ങിയതാ. ഞാൻ ഏട്ടത്തിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ഏട്ടത്തി വരണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ടതും അതെന്താ നയനമോൾ അങ്ങനെ പറഞ്ഞത്? അതറിയില്ല വലിയച്ഛ, നയനടത്തി എന്നെ വിലക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് നയനടത്തിക്ക് ഇഷ്ടമല്ല വലിയച്ഛ, അതുകൊണ്ട് ഞാൻ പോയില്ല വലിയച്ഛ. സാരമില്ല മോനെ, അതിൻ്റെ കാരണം എന്താന്ന് ദേ നിനക്ക് നന്നായിട്ടറിയാലോ. നീ അങ്ങോട്ട് പോകാത്തത് തന്നെയാണ് നല്ലത്. ഇവിടെ ജാനകിയും അവിടെ കനകയും ഒക്കെ നിന്നെ എതിർക്കുക. അങ്ങനെയുള്ളപ്പോൾ ദേ നീ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല മോനെ. പിന്നെ നന്ദുവിനെ കാണാൻ പാടില്ലെന്ന് ഞാൻ പറയില്ല, നന്ദു നിന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാ. അങ്ങനെയുള്ളപ്പോൾ നീ നന്ദുവിനെ കാണുക തന്നെ വേണം. അത് മാത്രമല്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്താ വലിയച്ഛ, നീ കഴിഞ്ഞ ദിവസം എന്നോടൊരു കൂട്ടുകാരനെ പറ്റി പറഞ്ഞില്ലേ? രണ്ട് കൂട്ടുകാരെ വരും.
കൂടെ ചേർന്ന് അവരുടെ ഒരേ ഒരു കൂട്ടുകാരിയെ പ്രേമിക്കുന്നു എന്ന്. അത് നീയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതിൻ്റെ ടെൻഷനും നിന്റെ മനസ്സിലേക്ക് കടന്നുകൂടിയിട്ടുണ്ടോ എന്നൊരു ചിന്തയും എനിക്കില്ലാതില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല വലിയച്ഛ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നന്ദുവിനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഏട്ടത്തി വിലക്കി. അതിൻ്റെ സങ്കടമേ ഉള്ളൂ, വേറൊന്നുമില്ല വലിയച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴത്തേക്ക് നയന വന്നു. നയന വന്നതും, ആ എന്താ മോളെ എങ്ങനെയുണ്ട് നന്ദുവിന്? കുഴപ്പമൊന്നുമില്ല വലിയച്ഛ, ഇത്തിരി വേദനയുണ്ട് അത്രയേ ഉള്ളൂ. പിന്നെ വേദന ഇല്ലാതിരിക്കും മോളെ, ആക്സിഡൻ്റ് ആയതല്ലേ, എന്ത് ചെയ്യാനാ, മനുഷ്യരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാ. ആ മോളെന്താ അനിയോട് അങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞോ? ഓ അപ്പോഴേക്കും നീ അത് ഇവിടെ വന്ന് പറഞ്ഞോ അനി? ഹാ ഞാൻ പറഞ്ഞൊന്നല്ല ഏട്ടത്തി, ഞാൻ ഓഫീസിൽ നിന്ന് തലവേദനയായിട്ട് വന്നതാ. അപ്പോൾ വലിയച്ഛൻ എന്നോട് ചോദിച്ചത് എന്താ പോന്നെന്ന്, അപ്പോഴാണ് ഞാൻ കാര്യം പറഞ്ഞത്. ഹാ എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവൻ അങ്ങോട്ടേക്ക് വരുന്നതിൽ എനിക്ക് തീരെ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വരണ്ടെന്ന് പറഞ്ഞത് വലിയച്ഛ. ദേ അനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ അനിയെ മനഃപൂർവ്വം അങ്ങോട്ട് വിളിച്ചു വരുത്തി അപമാനിക്കണോ വലിയച്ഛ? അതുകൊണ്ടാ ഞാൻ വരണ്ടെന്ന് പറഞ്ഞത്. ആ അതെനിക്ക് മനസ്സിലായി. ആ വലിയച്ഛ ഇതുവരെ ആദർശേട്ടൻ വിളിച്ചില്ലല്ലോ വലിയച്ഛ. വിളിക്കും മോളെ, മോള് ധൈര്യമായിട്ടിരിക്കെ. ചിലപ്പോൾ അവനെന്തോ പ്രധാനപ്പെട്ട മീറ്റിങ്ങിലായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്. മോള് ടെൻഷൻ അടിക്കാതിരിക്കേ. അച്ഛനും ഇതുപോലെയൊക്കെ പോകാൻ നേരത്ത് മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ അച്ഛൻ വിളിക്കാറില്ല, അങ്ങനെ വല്ലതും ആയിരിക്കും. മോള് ധൈര്യമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കണം. എന്നാലും മനസ്സിനൊരു വല്ലാത്ത ടെൻഷൻ വലിയച്ഛ, എന്താണെന്നറിയില്ല, പേടി ഇങ്ങനെ കൂടി കൂടി വരിക. അത് കേട്ടത് ഒന്നുമില്ല, മോള് ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്കൊരു കോള് വരിക. ആ ഹലോ, എന്താടാ നവീനെ? എടാ എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം. എന്താടാ എന്ത് പറ്റി? ഈശ്വര, ഇനി അവൻ നന്ദുവിനോട് അവൻ്റെ പ്രണയം പറഞ്ഞത് പറയാനായിട്ട് അറിയിക്കാനായിട്ട് വിളിക്കുവാണോ? അത് കേട്ടതും നമ്മുടെ നയന ചോദിക്കുക, ആരാ നീ? നവീന ഏട്ടത്തി. ആ എന്താ പറഞ്ഞേ? എന്നെ എന്നാ അവൻ അത്യാവശ്യമായിട്ട് കാണണമെന്ന്. ഏട്ടത്തി നവീൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ആ വന്നിട്ടുണ്ടായിരുന്നു, കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടാ പോയത്. ആ എന്തായാലും നവീൻ വന്നപ്പോൾ നന്ദുവിനൊരു ആശ്വാസമാവുകയും ചെയ്തു. ഛേ അത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നിൽക്കുക. ആ എന്താടാ എന്തിനാ നവീൻ വിളിച്ചത്? അത് പിന്നെ വലിയച്ഛ നവീൻ എന്നെ ഒന്ന് കാണണമെന്ന്. ആ എന്നാ പിന്നെ ചെല്ല്, നവീൻ വിളിച്ചാ നീ പോണം മോനെ, കാരണം അത്രയ്ക്ക് വലിയൊരു കുരുക്കിൽ നിന്നും നിന്നെ രക്ഷിച്ചവനാ നവീൻ. അങ്ങനെയുള്ളപ്പോൾ നവീനെ നമ്മൾ കൈവിടരുത്. നവീൻ എന്ത് സഹായം ചോദിച്ചാലും നമ്മളത് സാധിച്ചു കൊടുക്കണം. കാരണം അത്രയ്ക്ക് നമ്മളെ സഹായിച്ചിട്ടുണ്ട് നവീൻ. അതുകൊണ്ട് ചെല്ലു മോനെ. ശരി വല്യച്ഛാ, ശരി ഏട്ടത്തി, എന്നാ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അനി ബൈക്ക് കൊടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ജയൻ നയനെ ആശ്വസിപ്പിക്കുക, മോള് വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാവും, ആദർശമോൻ വിളിക്കും, എന്തായാലും സമാധാനിക്കും മോളെ. ശരി വല്യച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവീനെയാണ്. നവീനാണെങ്കിൽ റോട്ടിൽ കാത്തു നിൽക്കുക. അപ്പോഴത്തേക്കും അനി അവിടെ എത്തി. ആ വാടാ വാടാ.
എടാ നവീനെ, നീ നന്ദുവിനെ കാണാൻ പോയായിരുന്നോ? ആ പോയി. നീ പോയോടാ? ഏയ് ഞാൻ പോയിട്ടില്ല, പോണം. ആ എന്തായാലും ഞാൻ ചെന്നപ്പോൾ ഇന്നൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഗോൾഡൻ ചാൻസ്. എന്നിട്ട് നീ പറഞ്ഞോ? ഏയ് ഇല്ലടാ, പറയാനുള്ള സാഹചര്യം ഒത്തു വന്നില്ല. എനിക്കൊരു ടെൻഷൻ. നീ അന്ന് പറയാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത പോലെയാണ് അവൾ സംസാരിച്ചതെന്ന് നീ എന്നോട് പറഞ്ഞല്ലോ. ആ ഞാൻ കരുതി അവളിനി അങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സ് മൂടൗട്ടാവും. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലടാ. പിന്നെ നീ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ പറയാന്ന്. എടാ നിന്റെ പേരും പോകരുത്, അവള് നിന്നെ വെറുക്കാനും പാടില്ല. അങ്ങനെയുള്ള രീതിയിൽ വേണം എനിക്ക് അവളോട് സംസാരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി സമയം നിന്നോട് ചോദിച്ചത്. എടാ നിന്നോടുള്ള അവളുടെ നല്ല ഫ്രണ്ട്ഷിപ്പ് തകർന്നു പോകാതിരിക്കാനാ ഞാൻ ഇത്രയും പെടാപ്പാട് പെടുന്നത്, മനസ്സിലായോ? ശരി. ആ അതുകൊണ്ട് എന്നോട് നീ ക്ഷമിക്കണം. ഞാൻ പറയാം, പക്ഷെ എനിക്കിത്തിരി സാവകാശം തരണം. എടാ അതൊക്കെ തരാം. എന്നാലേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നവീനെ? ആ എന്താടാ? എടാ നിന്റെ അമ്മയ്ക്ക് തൻ്റെടികളായ പെൺകുട്ടികളെ ഇഷ്ടമല്ല. നന്ദു എന്ന് പറഞ്ഞാൽ ഭയങ്കര തൻ്റെടവാ. അങ്ങനെയുള്ളപ്പോൾ അവള് പിടിച്ചിട്ട് അകത്തിട്ടവന്മാരെ ആരെങ്കിലുമൊക്കെ അവൾക്ക് ശത്രുക്കളായിട്ടുണ്ടാവും. ആ സമയത്ത് അവരൊക്കെ അവളിങ്ങനെ കൊല്ലാനൊക്കെ നോക്കി നടക്കുക. അങ്ങനെയുള്ളപ്പോൾ നീ അവളെ കല്യാണം കഴിച്ചാ അത് നല്ല കാര്യമല്ലേ മോനെ? അതൊക്കെ നല്ല കാര്യമാണോ അനി? സോറി നവീനെ. അങ്ങനെ വരുമ്പോൾ അത് നിന്റെ അമ്മ എതിർക്കില്ലേ? അതിനേക്കാളും നല്ലത് നീ അവളെ അങ്ങ് മറക്കുന്നതല്ലേ? നിന്റെ അമ്മയെ വേദനിപ്പിച്ചിട്ട് ഒരു ബന്ധം വേണോ? ഡാ ഇതിനാണോ ഞാൻ നിന്നെ വിളിപ്പിച്ചത്? എടാ എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു പെൺകുട്ടിയെ ഞാൻ പ്രണയിച്ചിട്ടുള്ളൂ, അത് നന്ദുവാ. പിന്നെ വൺ സൈഡ് ലവ് ആയതുകൊണ്ട് എനിക്ക് അവളോട് പറയാനുള്ള ധൈര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആ സമയത്ത് നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് കേട്ടല്ലോ. എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കേ. നന്ദു അല്ലാതെ മറ്റൊരു പെണ്ണെൻ്റെ മനസ്സിലില്ല. സോറിടാ, ഞാൻ അവളോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ്റെ അടുത്തേക്ക് നയന ചെല്ലുക. അപ്പോൾ നയനെ അങ്ങോട്ട് ചെന്നതും ചോദിക്കുക, എന്താ, എന്തു പറ്റി, എന്തു പറ്റി മോളെ? മുത്തശ്ശ ഇതുവരെയും ആദർശേട്ടൻ വിളിച്ചിട്ടില്ലല്ലോ മുത്തശ്ശ, എനിക്കാണെങ്കിൽ പേടിയാവുക. പേടിക്കണ്ട മോളെ, അവനിങ്ങനെ പുറത്തൊക്കെ മീറ്റിങ്ങിന് പോകാൻ നേരത്ത് സമയം വൈകാറുണ്ട്. ആദർശിനെ ഒറ്റയ്ക്ക് വിട്ടത് തെറ്റായിപ്പോയി. ആരെങ്കിലും ഒരാൾ കൂടെ പോകേണ്ടതായിരുന്നു. ഞാൻ പോയാലാണല്ലേ അവൻ വിലക്കിടുന്നത്. എന്നാ ജയനോ അജയനോ പോകായിരുന്നു. പക്ഷെ അവരെയും കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വിലക്കി. എന്ത് ചെയ്യാനാ, പറഞ്ഞാ കേട്ടില്ലല്ലോ മോളെ. അതുകൊണ്ടാ ഇപ്പൊ എല്ലാവരും ടെൻഷൻ അടിക്കുന്നത്. ആ ഇവിടെ വന്നിരിക്കുന്ന AN jewellery ഉണ്ടല്ലോ, ദുബായിലെ നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളാ അവര്. അങ്ങനെയുള്ളപ്പോൾ അവർ വല്ലോ ഇനി അവനെതിരെ എന്തെങ്കിലും ചെയ്തോന്നൊന്നും അറിയില്ല. പക്ഷെ പേടിക്കണ്ട മോളെ, അങ്ങനെയൊന്നും ചെയ്യാനുള്ള ധൈര്യം ആർക്കുമില്ല. മൂർത്തി അനന്തമൂർത്തിയുടെ കൊച്ചുമോനെ തൊടാൻ ഒരാളും ധൈര്യം കാണിക്കില്ല. അതുകൊണ്ട് മോള് സമാധാനമായിട്ടിരിക്കെ. ആ പിന്നെ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി വരിക. എന്താ മോളെ, എന്തു പറ്റി? അവൻ കാറിൽ പോകുന്ന സമയത്ത് വല്ല ശ്വാസം മുട്ടലോ മറ്റും ഉണ്ടായിട്ട് ഹോസ്പിറ്റലിലോ വല്ലോ? എന്താ ദേവയാനി ഇത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ മോളെ കൂടെ വിഷമിപ്പിക്കാണോ? അങ്ങനെ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല അച്ഛാ. ഇടയ്ക്കിടയ്ക്ക് ആദർശേട്ടന് ശ്വാസം മുട്ട് വരാറുണ്ട്. ഇനി അങ്ങനെ ശ്വാസം മുട്ടെല്ലാം വന്നിട്ടാണോ ആദർശേട്ടൻ വിളിക്കാത്തെന്നും അറിയില്ലല്ലോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ. മീറ്റിംഗ് ഒക്കെ നടക്കുമ്പോൾ ചില മീറ്റിംഗ് 1-1.5 മണിക്കൂറോളം നീണ്ടു നിൽക്കും. അങ്ങനെ നിൽക്കുന്ന മീറ്റിംഗ് ആണെങ്കിൽ അവർക്ക് ഫോൺ വിളിക്കാൻ പറ്റില്ല. ആ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം മീറ്റിംഗ് നടത്താൻ. അതുകൊണ്ടാണ് മോളെ അവൻ വിളിക്കാത്തത്, അല്ലാതെ വേറൊന്നും അല്ല. മോള് ധൈര്യമായിട്ട് പോ. എനിക്കെന്തായാലും നല്ല പേടിയുണ്ട് മുത്തശ്ശ, ആദർശേട്ടൻ വിളിക്കുന്നത് വരെ എൻ്റെ മനസ്സിങ്ങനെ പതറിക്കൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് പോവാ. എന്താ ദേവയാനി ഇത്, നീ ഇങ്ങനെയൊക്കെയാണോ മോളുടെ മുൻപിൽ വെച്ച് സംസാരിക്കുന്നത്? അച്ഛാ എനിക്ക് നല്ല പേടിയുണ്ട്. മോളെ എന്നോട് പറഞ്ഞത് അച്ഛനോട് ചോദിക്കാൻ. എന്തായാലും ദേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. ആദർശം മോനെ വിളിക്കും, അവൻ തിരിച്ചു വരികയും ചെയ്യും. സമാധാനമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനെ ആശ്വസിപ്പിക്കുക. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ സോഫയിൽ കാലുമേ കാലും കയറ്റിയിരുന്ന് മൊബൈൽ നോക്കിയിരിക്കുക. ആ സമയത്താണെങ്കിൽ നയന അങ്ങ് ചെന്നു. എന്നാലും ചേച്ചി ചെയ്തത് വലിയൊരു ചതിയായിപ്പോയി. അപകടം പറ്റി കിടക്കുക. ആ സമയത്ത് ചേച്ചി ഒന്ന് വന്ന് നന്ദുവിനെ കണ്ടാൽ എന്താ കുഴപ്പം? ഞാൻ എന്തിനടി അവളെ കാണുന്നേ? അവൾക്ക് എൻ്റെ സങ്കടമൊന്നും കാണാൻ കഴിയില്ലല്ലോ. കുറച്ചു ദിവസം മുമ്പ് ഞാനും ഇവിടെ ഒരുപാട് അടിപെട്ട് കിടന്നത് മനസ്സിന്. അങ്ങനെയുള്ളപ്പോൾ അവളൊന്നും വന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. അവളെന്നോടൊന്ന് സംസാരിച്ചു പോലും ഇല്ലല്ലോ. എൻ്റെ അഭിയെ ജയിലിലിട്ടിട്ട് അവൾ സന്തോഷിച്ചില്ലേ? എൻ്റെ പ്രാക്ക, അതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയാ. അപ്പോഴത്തേക്കും ജലജ വന്നു. എന്താ മോളെ, എന്താ ഇവിടെ? ഞാനേ ഈ നന്ദുവിനെ കാണാൻ പോയില്ലല്ലോ എന്ന് പറഞ്ഞ് വിമർശിക്കാൻ വന്നത് അമ്മേ. നീ എന്തിനാടി എൻ്റെ മരുമോളോട് പറയുന്നേ അവളുടെ അനിയത്തെ കാണണമെന്ന്? അതെ, അവൾ ഞങ്ങളുടെ കൂടെ പിറപ്പ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പറയാതെ പിന്നെ ആര് പറയും? അങ്ങനെ പറയണ്ട, അവൾ എൻ്റെ കൂടെ പറപ്പല്ല എന്നേ ഞാൻ ബന്ധം അറുത്ത് മുറിച്ച് കളഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഇനി അവളുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല എന്നും നമ്മുടെ നവ്യ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരു ദിവസം പശ്ചാത്താപിക്കും. ഇവളുടെ അമ്മായിയമ്മയും ഇങ്ങനെ തന്നെയാ മോളെ പറയുന്നത്. അവരെന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുക. ആ നിങ്ങൾക്കൊക്കെ എത്രത്തോളം ഭീഷണിപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ഭീഷണിപ്പെടുത്ത്. എൻ്റെ അമ്മായിയമ്മ നിങ്ങളുടെ കരണത്തെ തല്ലിയിട്ടുണ്ടെങ്കിൽ, അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, നിങ്ങളുടെ കാര്യം അവസാനത്തിലേക്കാ. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ അമ്മായിയമ്മ ചിലപ്പോൾ നിങ്ങളെ തീർക്കും, അത് ഉറപ്പാ. ഇല്ലെങ്കിൽ നിങ്ങളുടെ നാവ് തന്നെ നിങ്ങളുടെ ജീവിതം തകർക്കും. ഇത് ഞാൻ പറയുന്ന സത്യം എന്നൊക്കെ നയന പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഈ സമയം എൻ്റെ അമ്മയുടെ കരണത്ത് അവളുടെ അമ്മായിയമ്മ തല്ലിയില്ലേ? എന്തായാലും അമ്മായിയുടെ കരണത്ത് അമ്മയ്ക്ക് തല്ലാൻ പറ്റില്ല. അതുകൊണ്ട് ആ ദേഷ്യം അവളുടെ കരണത്തടിച്ച് തീർത്തുകൂടായിരുന്നോ? വേണ്ട മോളെ, അവൾ ഗർഭിണിയായ സ്ഥിതിക്ക് ഞാൻ അവളെ തല്ലിക്കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ മുഴുവനും എൻ്റെ മെക്കിട്ട് കയറും. അതുകൊണ്ട് അത് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എന്തായാലും ഗൾഫിൽ പോയിരിക്കുന്ന അവളുടെ ഭർത്താവ് വിളിക്കോ ഇല്ലയോ നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ജലജ ഇങ്ങനെ ആകെ സന്തോഷിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് തന്നെയാണ്. അതായത് നയനാകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ദേവേന അങ്ങ് ചെന്ന്, മോളെ മോളെ വിഷമിക്കാതെ, എന്ത് ചെയ്യാനാമേ, സ്വന്തം ചേച്ചി തന്നെ ശത്രുവായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്ദുവിന് ആപത്ത് സംഭവിച്ചിട്ട് ഒന്ന് കാണാൻ പോലും വന്നില്ല. നമ്മളെയൊക്കെ തകർക്കാനല്ലേ മോളെ അവരിയ്ക്കുന്നത്. എന്തായാലും നമ്മളെ തകർക്കാൻ നോക്കുന്നവരൊരു ദിവസം എന്തായാലും കരയേണ്ടി വരും. അന്നേരം നമുക്ക് കാത്തിരിക്കാം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. ഈ സമയം ജലജയാണ് കാണിക്കുന്നത്. ജലജയും നവ്യയും കൂടെ ഇങ്ങനെ സംസാരിക്കുക. എന്തായാലും വല്ലാത്തൊരു കഷ്ടമാണ്. അവളാണെങ്കിൽ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്. ആ നയനയെ ഇവിടെ ആരും തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുക. എല്ലാവരുടെയും കയ്യിൽ നിന്നും അവളെ അകറ്റണം. അല്ലമ്മേ, ഇതുവരെ ആദർശം എന്ന് പറയുന്ന മാന്യൻ വിളിച്ചില്ലല്ലോ അമ്മേ. എങ്ങനെ വിളിക്കാനും മോളെ, എനിക്ക് നല്ല സംശയമുണ്ട്. എന്ത് സംശയം? അനഘയെന്ന് പറയുന്ന പെൺകുട്ടിയെ ചതിച്ചല്ലേ അവൻ ഈ നാട്ടിലിപ്പോൾ ജീവിക്കുന്നത്. ഇനി ആ പെൺകുട്ടിയുടെ ബന്ധുക്കളൊക്കെ ദുബായിലും ഗൾഫിലൊക്കെ ഉണ്ടല്ലോ. ഇനി അവൻ അവിടെ പോയ സ്ഥിതിക്ക് അവിടെ വെച്ച് അവനെ കണ്ട് അവരെങ്ങാനും അവനെ തല്ലിക്കൊന്നോന്നും അറിയില്ല. ആ അങ്ങനെ വരാൻ സാധ്യതയുണ്ട് അല്ലേ അമ്മേ? ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു ദേവയാനി. ദേവയാനി ഞെട്ടിപ്പോയി. ഈശ്വര, ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല, തെറ്റുകാരൻ അഭിയാണ് എന്നൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ അയാൾ ചാകട്ടെ അമ്മേ, അയാളെ പോലുള്ള വൃത്തികെട്ട നാറുകളൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. പിന്നെ എൻ്റെ അഭിയെ പോലെ നല്ലവർ മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയും ആദർശിനെ കുറ്റപ്പെടുത്തുക. മോളെ, എന്തൊക്കെ സംഭവിച്ചാലും ഈ വീട്ടിൽ എത്രയൊക്കെ വിലക്കുണ്ടായാലും മോള് AN ജ്വല്ലറിയിൽ പോണം. അവിടെ പോയി മോള് പരസ്യത്തിൽ അഭിനയിക്കണം. നമ്മുടെ ശത്രുക്കളാണവർ, എന്നാലൊന്നും കുഴപ്പമില്ല, മോള് പോയേ പറ്റൂ. ഞാൻ പോയിക്കോളാം അമ്മേ. പിന്നെ അഭിയെ തരം താഴ്ത്തിയ വീടാണല്ലോ ഇത്, അഭിയെ തരം താഴ്ത്തിയ കമ്പനിയാണല്ലോ നമുക്കുള്ളത്. ആ ജ്വല്ലറിയിൽ നിന്നും അഭിയെ പുറത്താക്കിയ സ്ഥിതിക്ക് AN ജ്വല്ലറിയിൽ അഭിക്ക് എന്തായാലും ജോലി കൊടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ ആയാൽ എനിക്ക് സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നവ്യയും ജലജ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കേട്ട് ദേവയാനിക്കാണെങ്കിൽ കട്ടക്കലിപ്പ് വരിക. ഒരിക്കലും ആ ആദർശം തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു. അയാൾ കാരണം ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ടാ കയറുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരവസാനം ഉണ്ടാക്കണം അമ്മേ. എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അഭിയെ തരം താഴ്ത്തി എന്ന അഭിയെ ഞാനിനി ഉയരങ്ങളിലെത്തിക്കും. AN ജ്വല്ലറിയുടെ MD വന്നു കഴിയുമ്പോൾ നേരിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക ഞാൻ. എന്തായാലും അവനെ നല്ലൊരു പൊസിഷനിലിരുത്താൻ തന്നെയാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ തീരുമാനം ഇനി മാറില്ല അമ്മ. അമ്മ കണ്ടോ, ആദർശിനേക്കാൾ മുകളിൽ എൻ്റെ അഭി വളരും. അതിന് ഞാൻ അമ്മയ്ക്ക് വാക്ക് തരിക. വളരണം മോളെ, ഇല്ലെങ്കിൽ എൻ്റെ മോനെ ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തും. എൻ്റെ മോൻ്റെ കാര്യം നിനക്കറിയാലോ, അവനൊരു പാവ. ആദർശിനെ പോലെ തെറ്റ് ചെയ്തത് അവനാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ വീടിൻ്റെ പടിയിറക്കി വിട്ടാനായിരുന്നു. എന്നാ ആ തെറ്റ് ചെയ്തത് ആദർശമായതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു കൂസലുമില്ല എന്നൊക്കെ പറയുക. അമ്മ പേടിക്കാതെ, എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും പിന്നെ ജലജയും ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ദേവയാനിയും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.